നമസ്കാരം, വീണ്ടും Unboxing Machan മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി പ്രോഡക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. ഡി ജെ ഐയുടെ Osmo Action four എന്ന് പറയുന്ന ഒരു ആക്ഷൻ ക്യാമറ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതൊരു അഡ്വഞ്ചർ കോംബോ എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. സോ ഡി ജെ ഐയുടെ Osmo Action four ഒക്കെ നമ്മൾ ഡി ജെ ഐയുടെ മുമ്പ് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ റിവ്യൂ ചെയ്തായിരുന്നു, അൺബോക്സിങ് ചെയ്തായിരുന്നു. സോ നമുക്ക് വീണ്ടും ഒരു അടിപൊളി പ്രൊഡക്റ്റ് ലഭിച്ചിരിക്കുകയാണ്. സോ എങ്ങനെയാണ് ബോക്സിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നത്? നമുക്ക് D J Osmo Action four എന്ന് കൊടുത്തിട്ടുണ്ട്, അഡ്വഞ്ചർ കോംബോ എന്നതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയാണ് ആക്ഷൻ ഫോർ കൊടുത്തിട്ടുണ്ട്. സോ ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അകത്തൊരു എക്സ്റ്റൻഷൻ റോഡ് വരുന്നുണ്ട്, കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി വരുന്നുണ്ട്, കൂടാതെ തന്നെ ബാറ്ററി കേസ് വരുന്നുണ്ട്. മൂന്ന് ബാറ്ററി ഇതിൻ്റെ അകത്ത് അവർ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് കൊടുക്കുന്നത്. സോ ഈ സൈഡിൽ നോർമലി ഉള്ള സംഭവങ്ങൾ തന്നെയാണ്. ഇങ്ങനെ തിരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് Osmo Action four എന്നതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു one one by one point three ഇഞ്ചിൻ്റെ ഒരു സെൻസർ ആൻഡ് സ്റ്റണ്ണിങ് ലോ ലൈറ്റിലുള്ള സംഭവം ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ടെൻ ബിറ്റിലാണ് ഡിലോഗമിലാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. കൂടാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡീപ്പ് ഫ്രീസിങ് റെസിസ്റ്റൻറ്റും ലോങ് ലാസ്റ്റിംഗ് ബാറ്ററിയാണ്. അതായത് ഏത് തണുപ്പത്ത് പോലും നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതിൻ്റെ four K one twenty F P എസിൽ one fifty five field of വ്യൂവിൽ നമുക്കിതിനെ ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ quick release and netting vertical video ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തത്. ത്രീ സിക്സ്റ്റി ഹൊറിസോണ്ടലാണ്. കൂടാതെ തന്നെ വാട്ടർ പ്രൂഫാണ്, പതിനെട്ട് മീറ്റർ വരെ ഇത് വാട്ടർ പ്രൂഫാണ്. കൂടാതെ തന്നെ ഡുവൽ ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. സോ പിന്നെ ഇതിൻ്റെ അകത്ത് ഇവിടെ കുറച്ച് കാര്യങ്ങൾ, ഇതിൻ്റെ ബോക്സിൻ്റെ അകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഒരു ക്ലിപ്പ്, ഒരു പാക്കിംഗ് ഡീറ്റെയിൽ വരുമ്പോൾ നമുക്കിത് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. സോ അതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, നമുക്ക് ഇതിന് ആപ്പ് സ്റ്റോർ വഴി ഡി ജെ ഐയുടെ ആപ്പ് സ്റ്റോർ നമുക്കിതിനെ പെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ അൺബോക്സിങ്ങിലോട്ട് വരാം. സോ ഫസ്റ്റ് അത് ഞാനൊന്ന് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ പ്ലാസ്റ്റിക് ഞാൻ ആദ്യം ഒന്ന് മൊത്തത്തിൽ ഞാൻ എടുത്ത് മാറ്റി. ഓക്കെ, സോ ഇപ്പം ഞാൻ എടുത്ത് മാറ്റി. ഇനി നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവങ്ങൾ. ഒന്ന് Osmo Action four ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് ബാറ്ററി കേസ് വരുന്നുണ്ട്. മൂന്ന് ബാറ്ററി ഇതിൻ്റെ അകത്ത് അഡീഷണലി നമുക്ക് വരുന്നുണ്ട്. ഒരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്ററിൻ്റെ ഒരു എക്സ്റ്റൻഷൻ റോഡ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് ലോക്കിംഗ് സ്ക്രൂസ് വരുന്നുണ്ട്. പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു അഡ്ഹസീവ് ബേസ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അഡാപ്റ്റർ മൗണ്ട് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം മിനിയാണ്, ചെറുതാണ്. പിന്നെ കൂടാതെ തന്നെ ടൈപ്പ് സി കേബിൾ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് വരുന്നത്. സോ ഈ സൈഡിലാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സോ ഇവിടെയും ഒരു പ്ലാസ്റ്റിക് ഒരു പീലിംഗ് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഞാനത് കട്ട് ചെയ്തു. ഓക്കെ, അപ്പം നമുക്ക് ഓക്കെ സോ ഈ രൂപത്തിലാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് കേസസ് ആണ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ ഫസ്റ്റ് ഞാൻ ആദ്യത്തെ ഒരെണ്ണം ആക്സസറീസും പിന്നെ ഒരെണ്ണം ഓസ്മോ ആക്ഷൻ ഫോറുമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നൊരു സംഭവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു എക്സ്റ്റൻഷൻ റോഡ്, എൻ്റെ വൺ പോയിൻറ്റ് ഫൈവ് മീറ്ററിൻ്റെ ഒരു എക്സ്റ്റൻഷൻ റോഡ് വരുന്നുണ്ട്. സോ ഫസ്റ്റ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ റോഡ് നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ extension rod. One point five metre ഒരു എക്സ്റ്റൻഷൻ റോഡാണ്. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഒരു ഇത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഒരു മെറ്റീരിയൽ ബിൽഡ് ക്വാളിറ്റി ഒക്കെ മെറ്റീരിയലിനെ നോക്കുമ്പോഴൊക്കെ നമ്മൾ സൈസ് നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലുത് വരുന്നുണ്ട്. ഓക്കെ, കാണാൻ വേണ്ടി പറ്റും. സോ ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവം ഇത്രയും വലുത് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഒരു ബിൽഡ് ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. സോ അത് നമ്മളൊന്ന് മാറ്റി നിർത്തിയിട്ട് നമുക്കിതിലോട്ട് വരാം. സോ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നു ഓസ്മോ ആക്ഷൻ ഫോർ. ഇതാണ് ഓസ്മോ ആക്ഷൻ ഫോർ. സോ ഞാൻ ഇതിലോട്ട് വരുന്നില്ല. ആദ്യം നമുക്ക് ആക്സസറീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ആക്സസറീസിൻ്റെ ബോക്സിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ആക്സസറീസിൻ്റെ കേസിൽ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് സിലിക്ക ജെല്ല് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു type C type C charging cable ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കിതിൻ്റെ അകത്ത് രണ്ട് മൗണ്ടാണ് വരുന്നത്. ഒരു അഡാപ്റ്റീവ് മൗണ്ടിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒരെണ്ണം മിനിയും ഒരെണ്ണം നോർമലായിട്ടുള്ളതുമാണ്. സോ ഇത് നമുക്കിതിൻ്റെ അകത്ത് ഒരു മൗണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ ലോക്കിംഗ് സിസ്റ്റമാണ്, ഞാൻ കാണിച്ചു തരാം. സോ ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇതിലകത്തോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ഒരു ഇത് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ലെൻസ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല. ഓക്കെ, അതായത് ഈ സാധനം ലെൻസ് പ്രൊട്ടക്ടർ ഡാമേജ്ഡ് ആണ്, റീപ്ലേസ് ചെയ്യേണ്ടി പറ്റും. Camera is not water proof. അതായത് ഇത് ഉപയോഗിക്കുമ്പോൾ ക്യാമറ വാട്ടർ പ്രൂഫ് അല്ല when used with lens hood. So ആ ഒരു സംഭവം ഉണ്ട്. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇത് ഉപയോഗിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊരു വലിയ സംഭവമായിട്ട് നമ്മളിത് ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാം, കാരണം ഇത് ഉപയോഗിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അപ്പം നമ്മളിതൊന്ന് മാറ്റി നിർത്തി. ഇനി നമ്മളതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ വേറെ ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു വാറണ്ടി കാർഡ് ഇതിൻ്റെ അകത്ത് വരാമെന്ന് തോന്നുന്നു. അല്ല, ഒരു ആപ്പിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആപ്പിലോട്ട് വരാൻ വേണ്ടി പറ്റും. ഇനി അത് മാറ്റി നിർത്തിയാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് വരുന്നുണ്ട്, action for safety guidelines, ഒരു സ്റ്റിക്കേഴ്സ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇനി മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതാണ് നമ്മുടെ ബാറ്ററി കേസ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇത് ബാറ്ററി കേസാണ്. ബാറ്ററി കേസാണോ ബാറ്ററി ആണോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ബാറ്ററി കേസിനെ പോലെയാണ് തോന്നുന്നത്.
ഓക്കെ, സോ ഇതാണ് നമ്മുടെ ബാറ്ററി കേസ്. ഓക്കെ, ഇത് ബാറ്ററിയാണ്. ഓക്കെ, മൂന്ന് ബാറ്ററി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഇതിൻ്റെ ഓറഞ്ച് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാർജ് ആയിട്ടുണ്ടെന്നാണ്. ഗ്രീൻ ആണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ഫുൾ ചാർജാണ്. റെഡ് ആണെങ്കിൽ ചാർജ് ഇല്ല, ചാർജ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് എം എച്ച് ബാറ്ററിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബാറ്ററി തന്നെയാണ്. സോ മൂന്ന് ബാറ്ററി അഡീഷണൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇത് ചാർജിങ് കേസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓക്കെ, ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നില്ല. നമ്മളിത് ഇതിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ D J Osmo Action four camera വരുന്നത്. സോ ഞാനിത് ഒന്ന് വീണ്ടും എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ രൂപത്തിലാണ് വരുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഇത് കേസാണ്, സോറി ഫ്രെയിമാണ്, ക്യാമറയുടെ ഫ്രെയിമാണ് ഇത് വരുന്നത്. സോ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാം. സോ ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവങ്ങൾ, ഓക്കെ, സ്ക്രൂസ് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തും ഒരു മൗണ്ട് വരുന്നുണ്ട്, ലോക്കിംഗ് സ്ക്രൂസ് വരുന്നുണ്ട്. സോ ഇതിൻ്റെ അകത്ത് മൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, സോ ഇതിൻ്റെ അകത്ത് ഇത് സ്ക്രൂ ആണ്. ഓക്കെ, ഇത് പൊട്ടിച്ച് കാണിക്കണമെങ്കിൽ കാണിക്കാം. സ്ക്രൂ, ഇതാണ് സ്ക്രൂ. ഓക്കെ, ഈ സ്ക്രൂ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഫ്രെയിം. ഓക്കെ, ഇതിപ്പോൾ ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ആയിട്ട് ആക്ട് ചെയ്യും. ഇനി അത് മാറ്റി നിർത്തിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിൻ്റെ അകത്ത് മൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, സോ ഒരു മിനി മൗണ്ടും ഒരു നോർമൽ ലാർജ് ആയിട്ടുള്ള ഒരു മൗണ്ടും വരുന്നുണ്ട്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു മൗണ്ട്. ഓക്കെ, സോ ഇതിൻ്റെ അകത്ത് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമുക്ക് വേറെ ഒരെണ്ണം കൂടി ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ അതും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, അതും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഈ സംഭവം ഇതിൻ്റെ അകത്ത് ഇതൊരു കർവ്ഡ് അഡ്ഹസീവ് ബേസ് ആണ്. സോ അത് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അത് ഡിപ്പെൻഡ്സ് ഓൺ ആപ്ലിക്കേഷൻസ് മാറി മാറിയിട്ട് നമുക്ക് വരും. സോ വരുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള സാധനം, ഓക്കെ, ഇതാണ് നമ്മുടെ ഡി ജെയുടെ Osmo Action four. Okay, so ഈ സാധനം നമ്മൾ ഈ രൂപത്തിലാണ് വരുന്നത്. ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ ഞാനിവിടുന്ന് കുറച്ച് മാറ്റി വെക്കുകയാണ്. ഓക്കെ, എല്ലാ സാധനങ്ങളും ഒന്ന് മാറ്റി കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡി ജെയുടെ ഓസ്മോ ആക്ഷൻ ഫോർ. ഒക്കെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ നമുക്കിതിൻ്റെ അകത്ത് ഒരു ടച്ച് ഡിസ്പ്ലേ ഇതിൻ്റെ അകത്തൊരു കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു ലെൻസ് പ്രൊട്ടക്റ്റീവ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആക്ഷൻ ഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വരുന്നത്. ഇതുണ്ട് പവർ ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് ബാറ്ററി ഇടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ മൗണ്ട് നമുക്കിതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് മൗണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഘടിപ്പിക്കാൻ വേണ്ടി പറ്റും. സോ ഇതാണ് നമ്മുടെ മൗണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒരു മാഗ്നറ്റിക് ആണ്. സോ ഇത് കറക്റ്റ് നോക്കിയിട്ട് നമ്മളിതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് ഫിറ്റാവും. സോ ഇപ്പം നമ്മളിതിൻ്റെ അകത്ത് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റാവും. ശേഷം നമ്മളുടെ ഈ സ്റ്റിക്കിലോട്ടൊക്കെ നമ്മളിത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്കൊരു നല്ലൊരു സ്റ്റെബിലൈസേഷനാണ് ഇതിൻ്റെ അകത്ത് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മളാക്കി കഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് വരില്ല. സ്ക്രൂ ഇട്ട് നമ്മളിത് ടൈറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ സെക്ഷൻസൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെയാണ്. നമുക്ക് വളരെ ഈസി ടു ഇത് ഡിസംബ്ലിങ് വളരെ ഈസിയാണ്. സോ ഇനി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ബാറ്ററി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് മേലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് വരിക. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് ബാറ്ററി ചെയ്യാൻ വേണ്ടി പറ്റും. മെമ്മറി കാർഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഈ രൂപത്തിലാണ് വരുന്നത്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമുക്ക് ചാർജിങ് ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഓൺ ചെയ്ത് ഇതിൻ്റെ അകത്ത് എന്താണ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഞാൻ ബാറ്ററി ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ബാറ്ററി ഇടാൻ വേണ്ടി പോവുകയാണ്. ഇതിലൊരു ബാറ്ററി ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ചെയ്യാൻ ബാറ്ററി ഇടുന്ന സമയത്ത് നമ്മളിതൊന്ന് മേലോട്ടാക്കുക. ഈ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി ഇടാൻ വേണ്ടി പറ്റും. സോ ഈ രൂപത്തിൽ നമ്മൾ ബാറ്ററി ഇട്ടു. ഇവിടെയാണ് മെമ്മറി കാർഡ് വരുന്നത്. സോ മെമ്മറി കാർഡ് ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ ഞാനത് ചെയ്തു. ശേഷം ഇനി നമ്മളിതൊന്ന് പവർ ഓൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ രൂപത്തിലാണ് വരുന്നത്. സ്ക്രീൻ ലോക്ക്ഡാണ്. സോ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് ലാംഗ്വേജ് സെറ്റ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ലാംഗ്വേജ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇംഗ്ലീഷാണ് ലാംഗ്വേജ്. ഇനി നമുക്ക് ഒരു ആപ്പ് ഇതിൻ്റെ അകത്ത് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഫർദറായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ നമുക്കിതിൻ്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഡി ജെ എന്നാണ് ആപ്പിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി നോർമലി അത് സ്കിപ്പ് ചെയ്തു. നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ആ ക്യു ആർ കോഡ് സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സോ ഇങ്ങനെയാണ് ബാക്കിൽ വരുന്നത്. ഓക്കെ, സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ നമുക്ക് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി ലെവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറാസും കാര്യങ്ങളും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എസ് ഡി കാർഡ് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ എനിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ വന്നു. കാരണം അത് കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ അത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത്തരത്തിലൊരു ഒരു ഒരു ഇൻഡിക്കേഷൻ വരും. സോ അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നോർമലി ഉള്ള രീതി തന്നെയാണ്. So camera, photo, video, solo എന്നൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിലോട്ടൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് സെഗ്മെൻറ്റ്സ് ഒരുപാട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഈ ഓപ്ഷൻസൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ബ്രൈറ്റ്നസ് കുറക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് റെസൊല്യൂഷൻസിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു വൺ എയ്റ്റി പിയിൽ നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ടു പോയിൻറ്റ് സെവൻ കെയിൽ നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ എടുക്കാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നമുക്കുണ്ട് ഫോർ കെ ഫോർ ത്രീയിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഞാനിത് ഓൾറെഡി പെയർ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമ്മൾ ഷോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻസിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി തേർട്ടി എഫ് പി എസിൽ ഒരുപാട് ഓപ്ഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഡിഫോൾട്ടായിട്ട് അവർ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മേലെ നമ്മൾ പോകണം, ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന ഫോട്ടോസും കാര്യങ്ങളും നമുക്കിതിനകത്ത് വിസിബിൾ ചെയ്യാൻ വേണ്ടി പറ്റും. സോ നമുക്ക് ഇനി ഈ വീഡിയോയുടെ അവസാനം ഞാനിത് വെച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് ക്ലിപ്പ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് എന്താ പറയുക, സ്ലോ മോഷൻസ്, അതുപോലെ തന്നെ സ്റ്റെബിലൈസേഷൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. സോ ഇതൊരു ആക്ഷൻ ക്യാമറയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിതിൻ്റെ ആ ഒരു പെർഫോമൻസ് എന്താണെന്ന് കണ്ടിരിക്കുകയാണ്. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. മീൻ നമ്മൾ സെൽഫി നമ്മൾ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ രൂപത്തിൽ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ ഇരുപത്തിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് എസ് ഡി കാർഡ് ആഡ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിന് അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. സോ ഇനി ഞാൻ ഈ വീഡിയോയുടെ അവസാനം കുറച്ച് ക്ലിപ്സ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോകണം. ഇതിൻ്റെ അത് ഷൂട്ട് ചെയ്ത് അപ്പോൾ അത് നിങ്ങൾക്ക് ഓഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. സോ അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. ഇനി ഫ്രെയിം കേസ് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇപ്പോഴും ഞാനിതൊരു അൺബോക്സിങ്, ഇത് ഞാനിപ്പം നോർമലി സാധാരണ ഒരു അൺബോക്സിങ് പോലെ ചെയ്യുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഡൗൺ the road ഇനിയിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴൊക്കെ ഞാനത് ഉപയോഗിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങളും ഇത് ശ്രദ്ധിക്കുക. ഇനി വേറെ കാര്യം, ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ഇത് ഈ മൗണ്ടിങ് സ്റ്റിക്ക് ഇതിൻ്റെ അകത്ത് കണക്ട് ചെയ്തു. ഈ സ്ക്രൂ ഉപയോഗിച്ചുകൊണ്ടാണ് കണക്ട് ചെയ്തത്. മൗണ്ടിങ് നമ്മൾ മൗണ്ട് വെച്ചതിന് ശേഷം സ്ക്രൂ കണക്ട് ചെയ്ത്, ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. സോ നമ്മൾ ബ്ലോഗൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ടു യൂസ് ആണ്. ഈ രൂപത്തിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും ഷോർട്സ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഓൾ അറൗണ്ട് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഷോർട്സൊക്കെ ഞാൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ഈ പ്രൊഡക്റ്റ് ഒരു ആക്ഷൻ ക്യാമറ ഒക്കെ നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഡി ജെയുടെ ഓസ്മോ ആക്ഷൻ ഫോർ.
ഓക്കെ, സോ ഇതിപ്പം നമുക്ക് വ്ളോഗിങ് പർപ്പസിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. സോ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു, ഏകദേശം ആ പറയുന്നൊരു പ്രൈസ് റേഞ്ച് ഇതിന് വരുന്നുണ്ട്. അമ്പത്തിനാലായിരം രൂപ പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഈവൻ ദോ ഇത്തരത്തിലുള്ള സെഗ്മെൻറ്റ്സിലുള്ള പല ഇതിനും ഈ ഏകദേശം ഈ ഒരു പ്രൈസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ്. ഞാൻ അത്യാവശ്യം നല്ലൊരു വ്ളോഗേഴ്സ് ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അഡ്വഞ്ചറായിട്ടുള്ള പല വണ്ടികളുടെ ഷൂ വണ്ടി പ്രാന്തന്മാർക്ക് പല ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇതൊരു വർത്ത് ടു ബൈ തന്നെയാണ്. So D J Osmo Action four ഇതൊരു അടിപൊളി ആക്ഷൻ ക്യാമറയാണ്. ഇതൊരു അഡ്വഞ്ചർ കോംബോ ആണ് ഈ സെക്ഷനൊക്കെ. അപ്പോൾ ഇതിൻ്റെ മാക്സിമം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ നിങ്ങൾ കുറച്ച് ക്ലിപ്സൊക്കെ ഓൾറെഡി കണ്ടു കാണും. സോ ആ രൂപത്തിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെൽ ഐക്കൺ കൂടി അമർത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കുക. അല്ലാത്ത പക്ഷം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ കമൻറ്റ് വഴി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും ഞങ്ങളെ അറിയിക്കുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങളുടെ സ്വന്തം Shaheen, signing off from Unboxing Machan. Bye.